നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് സെക്കൻഡ് പേപ്പർ, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ സെക്കൻഡ് പേപ്പറിനെ പറ്റിയിട്ടാണ്. അപ്പൊ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിന്റെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതിനെ പറ്റിയിട്ട്. ഞാൻ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഫസ്റ്റ് മോഡ്യൂളിന്റെ പകുതിയോളം ആയിട്ടുണ്ട്. അപ്പൊ ഇനി ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള വാട്സപ്പ് നമ്പറിലേക്ക് secretariat assistant paper 2 interested എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പൊ കുറച്ചു പേരൊക്കെ ചേർന്ന് കഴിഞ്ഞു. സെക്കൻഡ് ബാച്ച് കഴിയാത്തത് കൊണ്ടാണ് ഞാൻ കൂടുതലൊരു അഡ്വർടൈസ്മെന്റിലേക്കൊന്നും പോവാഞ്ഞത്. അപ്പൊ ഒരുപാട് പേരിങ്ങനെ വന്ന് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടൊരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് പറയാം എന്തൊക്കെയാണ് നമ്മൾ എടുക്കുന്നത് എന്നുള്ളത്. ഈ പേപ്പർ നമ്പർ 2 എന്ന് പറയുമ്പം 100 മാർക്കാണ്. നിങ്ങൾക്കറിയാം 200 മാർക്കിനാണ് ടോട്ടൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാം വരാൻ പോകുന്നത്. ഇന്നത്തെ first paper general paper, second paper ആണ് നമ്മൾ എടുത്തു കൊടുക്കുന്നത്. അപ്പൊ സെക്കൻഡ് പേപ്പർ എന്ന് പറയുമ്പം ഇതിനകത്ത് ആദ്യത്തെ മോഡ്യൂള് പ്രിൻസിപ്പിൾ ഓഫ് അഡ്മിനിസ്ട്രേഷൻ 10 മാർക്കാണ്. അതുപോലെ 2 പ്രിൻസിപ്പിൾ ഓഫ് മാനേജ്മെന്റ്. അപ്പൊ മാനേജ്മെന്റ് ആൻഡ് അഡ്മിനിസ്ട്രേഷനിൽ നിന്നും 20 മാർക്കിന്റെ ചോദ്യം. ഇത് നന്നായിട്ട് കവർ ചെയ്ത് പോവുകയാണെങ്കിൽ, അതായത് ഓരോ തിയറീസും ഈ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് കവർ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് ഈ 20 മാർക്കും സ്കോർ ചെയ്യാവുന്നേ ഉള്ളൂ. എളുപ്പമാണ് കേട്ടോ. ഈ ഒരു സ്കോർ ചെയ്തെടുക്കാനുള്ളത് എളുപ്പമുള്ളൊരു ടോപ്പിക്കാണ്. ഒരുപാട് നമുക്ക് വലിച്ചു വാരിയുള്ള ചോദ്യങ്ങൾ വന്നാലും കൃത്യമായിട്ട് ആ ഒരു കാര്യങ്ങൾ അറിഞ്ഞു പഠിച്ചു കഴിഞ്ഞാൽ 20 മാർക്ക് നമുക്ക് ഉറപ്പിക്കാവുന്നതേ ഉള്ളൂ. Then അടുത്തതെന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ ആണ്. ഇത് 12, 8 അങ്ങനെ 20 മാർക്കാണ്. ഇവിടെ നമ്മൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ലക്ഷ്മികാന്ത് വൈസ് തന്നെ നോക്കുക. UPSC questions maximum ചെയ്ത് നോക്കുക. 20 മാർക്ക് ഷുവർ ഷോട്ട് ആണ്. പിന്നെ വരുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള Kerala model economy and development. ഇപ്പൊ KASന്റെ എക്സാമിനൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ വന്നിരിക്കുന്നത് ഈ ഒരു കേരള മോഡൽ എക്കണോമി ഡെവലപ്മെന്റിന്റെ റിപ്പോർട്ടുകളിൽ നിന്നാണ്. സോ നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ പോകുന്നതും റിപ്പോർട്ടുകൾക്കായിരിക്കും. റിപ്പോർട്ടുകൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് ആ റിപ്പോർട്ട്സിൽ നിന്നും MCQs ചെയ്യാനാണ് ശ്രമിക്കുന്നത്. ഈ ടോപ്പിക്സ് എടുക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ കേരള മോഡൽ ഡെവലപ്മെന്റ്, കേരളത്തിന്റെ economy, then environment climate disaster management ആണ്. അത് 10 മാർക്കിന് എൻവയോൺമെന്റും ക്ലൈമറ്റും ഡിസാസ്റ്റർ മാനേജ്മെന്റും, അങ്ങനെ 10 മാർക്ക് 10 മാർക്ക് 20 മാർക്ക്. Then 10 mark E ഗവേണൻസിനാണ്. ഇപ്പോഴത്തെ വന്നിട്ടുള്ള എല്ലാ ചോദ്യങ്ങളും ഇ ഗവേണൻസുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ചോദ്യങ്ങൾ KASനും ഡിഗ്രി ലെവലിനും വന്നിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട ഓരോ ടോപ്പിക്കിൽ നിന്നും മാക്സിമം MCQ ചെയ്ത് ഓരോ ടോപ്പിക്കിന്റെയും നോട്ടായിരിക്കും നമ്മൾ തരാൻ പോകുന്നത് കേട്ടോ. വീഡിയോ ക്ലാസ്സും ടോപ്പിക് വൈസ്, അതായത് ഇപ്പൊ ഞാൻ എടുത്തിരിക്കുന്ന അഡ്മിനിസ്ട്രേഷൻ ഡെഫിനിഷൻ ആൻഡ് സ്കോപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ടോപ്പിക് എടുക്കും. എന്നിട്ട് അതിൽ നിന്നും ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോ ക്ലാസ്സിലും അതിന്റെ നോട്ട്സ് നിങ്ങൾക്ക് PDF ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ ഈ ഓരോ മോഡ്യൂളും തീർന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, ഇതിൽ നിന്ന് വരുന്ന MCQ ചോദ്യങ്ങളുടെ ഒരു പാറ്റേൺ അനുസരിച്ച് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. എന്നിട്ട് നമുക്ക് ഈ ഓരോ മോഡ്യൂൾ വൈസ്, അതായത് ഈ ഒരൊറ്റ ടോപ്പിക് തീർന്നു കഴിയുമ്പം ഈ രണ്ട് ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട കോമൺ ആയിട്ട് ഒരു എക്സാമും നടത്തുന്നതായിരിക്കും. ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം.
799 രൂപയാണ് കേട്ടോ. 799 രൂപയാണ് 100 മാർക്കിന്റെ ഈ ഒരു വീഡിയോ ക്ലാസ്, നോട്ട്സ്, MCQസിന് നമ്മൾ ചാർജ് ചെയ്യുന്നത്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാം. ഇപ്പോൾ ഓൾറെഡി ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞു. ഇനി നമ്മൾ അധികം നീട്ടുന്നില്ല. എക്സാമിന് ഒരു 1.5 മാസം മുമ്പെങ്കിലും കംപ്ലീറ്റ് സിലബസ് തീർത്ത് നമ്മൾ എക്സാമിലേക്ക് ഫോക്കസ് ചെയ്യുന്നതായിരിക്കും. മാക്സിമം MCQസിലേക്ക് ഫോക്കസ് ചെയ്യുന്നതായിരിക്കും. ഇനി ചിലർക്കൊക്കെ സംശയമുണ്ട്, ഞാൻ പാസ്സാവോ ഇല്ലയോ എന്ന്. അങ്ങനെ പാസ്സാവുമോ ഇല്ലയോ എന്ന് അറിഞ്ഞിട്ട് നമ്മൾ പഠിക്കാനിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സമയം കിട്ടില്ല. അപ്പോൾ ഒരു 45+ ഉള്ളവര്, ഇനി നെക്സ്റ്റ് ലെവലും കൂടെ കഴിഞ്ഞിട്ട് നമുക്കത് ഉറപ്പിച്ച് പറയാം. എങ്കിലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ 45+ ഉള്ളവര് ജസ്റ്റ് ഒന്ന് പഠിച്ചു തുടങ്ങുക കേട്ടോ. കോഴ്സിൽ ജോയിൻ ചെയ്യണമെന്നല്ല, നിങ്ങളൊന്ന് ജസ്റ്റ് പഠിച്ചു തുടങ്ങുക ജനറൽ ടോപ്പിക്കെങ്കിലും. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.